ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. മനുഷ്യരുടെ ഭംഗിയും ആകർഷണതയും നിലനിർത്തുന്നതിന് തലമുടി പ്രധാന ഒരു റോള് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തലമുടി കൊഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ടങ്ങ് പാനിക് ആകും അല്ലേ? എങ്ങനെയെങ്കിലും തിരിച്ച് തലമുടി വളർത്താനായിട്ട് ഇപ്പം നമ്മൾ യൂട്യൂബ് നോക്കിയോ ഇൻസ്റ്റാഗ്രാം നോക്കിയോ പലവിധ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങി ഉപയോഗിക്കും, ഡോക്ടർമാരെ കാണും. എന്നിരുന്നാലും മുടി കൊഴിച്ചിൽ മാറാത്ത ആൾക്കാരുണ്ട്. പണ്ടൊക്കെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കാണുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇപ്പം ചെറുപ്പക്കാർക്ക് വരെ മുടി പൊഴിയുന്ന ഒരു സാഹചര്യം കൂടുതലായിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഒരു പത്തിരുപത്തഞ്ച് വയസ്സായ പെൺകുട്ടികൾക്കെല്ലാം തന്നെ വല്ലാണ്ട് മുടി പൊഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലർ ഡോക്ടറെ കാണുമ്പോൾ വരുമ്പോൾ പറയും, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല ഡോക്ടറെ, എന്താണെന്നറിയില്ല, വല്ലാണ്ട് മുടിയങ്ങ് പൊഴിയുന്നു, ആലോചിച്ചിട്ടൊരു കാരണവും കിട്ടുന്നില്ല, എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, പിന്നെ എന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഏറ്റവും കൂടുതൽ മുടി പൊഴിച്ചിലുണ്ടാക്കുന്ന കാരണങ്ങൾ, അതായത് നമ്മൾ ഒരു പ്രശ്നമാണെന്ന് തിരിച്ചറിയാത്ത ചില സാഹചര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം, ഇതിന് പരിഹാരവും പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാക്കുന്ന കാരണം എന്ന് പറയുന്നത് ഒന്ന് ഫിസിക്കൽ സ്ട്രെസ്സും ഒന്ന് മെന്റൽ സ്ട്രെസ്സുമാണ്. മെന്റൽ ടെൻഷൻ, മെന്റൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അമിതമായിട്ടുണ്ടാകുന്ന മാനസിക പിരിമുറുക്കം, ജീവിതത്തിലുണ്ടാകുന്ന വല്ലാതെ പ്രഷർ, നിങ്ങൾക്ക് വീട്ടിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഓഫീസിലുണ്ടാകുന്ന പ്രഷേഴ്സ് നിങ്ങളുടെ മുടിയെ ബാധിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ വന്ന് നമ്മൾ അറിയാണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ഫിസിക്കൽ സ്ട്രെസ് വല്ലാതെ അങ്ങ് ഡെവലപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിനകത്ത് ഈ ഫ്രീ റാഡിക്കൽസ്, അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ഡേഞ്ചറസ് ആക്കുന്ന, അപകടത്തിലാക്കുന്ന ഫ്രീ റാഡിക്കൽസ് കൂടുതലായിട്ട് ഫോം ചെയ്യും. ഇതിൻ്റെ ആദ്യത്തെ ലക്ഷണം കാണുന്നത് മുടിയിലാണ്. മുടി ക്രമേണ പൊഴിഞ്ഞു പോയി തുടങ്ങും. ഇത്തരക്കാർക്ക് ശ്രദ്ധിച്ചറിയാം, വയറിനും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാവും, ഇടയ്ക്ക് വല്ലാണ്ട് ക്ഷീണം അനുഭവപ്പെടും, മുടി കൊഴിച്ചിലും കണ്ടുവന്ന് വരാം. ഇത് ഏറ്റവും കൂടുതൽ മെന്റൽ ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരിൽ കാണുന്നതാണ്. അതോടൊപ്പം തന്നെ ഉറക്കക്കുറവുണ്ടെങ്കിലോ മുടിയുടെ കാര്യം തീരുമാനമാവുകയും ചെയ്യും. രണ്ടാമത്തത് ഫിസിക്കൽ സ്ട്രെസ്സാണ്. ഫിസിക്കൽ സ്ട്രെസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരില്ല. പലപ്പോഴും നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്ന ഏതെങ്കിലും കടുത്ത രോഗങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കടുത്ത പനി വരുന്നു, ഡെങ്കുപ്പനി വരുന്നു, ഇല്ലെങ്കിൽ ചിക്കൻ പോക്സ് വരുന്നു, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലംസ് നിങ്ങളെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു മേജർ സർജറി ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പ്രസവം പോലുള്ള എന്തെങ്കിലും കടുത്ത കണ്ടീഷൻസിലൂടെ കടന്നു പോകുന്നു, അത് കഴിയുമ്പോൾ മുടി പൊഴിച്ചിലുണ്ടാവും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇത് സംഭവിച്ച ഉടനെ അല്ല മുടി പൊഴിയുന്നത് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഈ മാസത്തിൽ നിങ്ങൾക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കടുത്തൊരു പനി വന്നു, നിങ്ങൾക്ക് മുടി പൊഴിയുന്നത് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്. മിക്കവാറും ഒരു എഴുപത് മുതൽ തൊണ്ണൂറ് ദിവസമൊക്കെ ആവുമ്പോഴായിരിക്കും ഈ ഉണ്ടായ പ്രശ്നത്തിന്റെ മുടി പൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ സാഹചര്യം കൊണ്ടാണെന്ന് മറന്നുപോകും. ഭൂരിപക്ഷം ആൾക്കാർക്കും ഇത്തരത്തിലാണ് പലപ്പോഴും ഈ ശരീരത്തിനെ ബാധിക്കുന്ന കണ്ടീഷൻസ് മുടിയെ ബാധിക്കുന്നത്. അതായത് പ്രശ്നം നിങ്ങൾക്കുണ്ടായി രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ മുടി പെട്ടെന്ന് പൊഴിഞ്ഞു തുടങ്ങും. ടീലോജൻ എഫ്ലൂവിയം എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്ന പേര്. ടീലോജൻ എഫ്ലൂവിയം പലപ്പോഴും ഡോക്ടർമാരടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയാൻ പോലും നിങ്ങൾ മറന്നു പോവുകയും ഇതെന്തുകൊണ്ടാണെന്നറിയാതെ പലവിധ വൈറ്റമിനുകളും ആൾക്കാർ കൊടുത്തു നോക്കുകയും മുടി പൊഴിച്ചിൽ മാറാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ വരുന്ന വ്യത്യാസമാണ്. പല ന്യൂട്രിയൻസും പോഷകങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായാൽ മുടി കൊഴിച്ചിലുണ്ടാവും. ഏറ്റവും പ്രധാനമായിട്ട് വിളർച്ച, വല്ലാണ്ട് ശരീരത്തിന് അനീമിയ ഉണ്ടാകുന്ന, രക്തക്കുറവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടായി എന്ന് വരാം. നിങ്ങൾക്ക് ചിലയിനം വൈറ്റമിൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് സെലീനിയം കുറഞ്ഞാലോ വൈറ്റമിൻ ഡി കുറഞ്ഞിരുന്നാലോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹീമോഗ്ലോബിൻ കുറയ്ക്കുന്ന ഇപ്പം ബി കോംപ്ലക്സിന്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞിരുന്നാലോ എല്ലാം തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ ആദ്യത്തെ ഒരു ലക്ഷണമായിട്ട് കണ്ടുവന്ന് വരാം. ചിലയിനം ആരോഗ്യ പ്രശ്നങ്ങൾ, ഹോർമോണൽ വ്യതിയാനങ്ങൾ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടാക്കും. ഉദാഹരണത്തിന് ഗർഭാവസ്ഥ, പ്രസവം കഴിയുന്നു, സഡനായിട്ട് സ്ത്രീകളുടെ ഹോർമോണിന് വ്യത്യാസം വരുന്നു, മുടി കൊഴിച്ചിലുണ്ടാവും. പ്രസവം കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് മുടി കൊഴിയുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോണിന് വരുന്ന വ്യത്യാസം, ഇപ്പൊ തൈറോയ്ഡ് ഗ്രന്ഥി ആവശ്യത്തിന് പ്രവർത്തിക്കുന്നില്ല, ടി എസ് എച്ച് കൂടിപ്പോകുന്നു. ഇതിന്റെ ആദ്യത്തെ ലക്ഷണം പലപ്പോഴും മുടി കൊഴിച്ചിലാണ്. തൈറോയ്ഡ് പ്രശ്നം മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്ന ചില ഇനം ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി തന്നെ നമ്മുടെ ശരീരത്തിലെ ചില അവയവങ്ങൾക്കെതിരെ തിരിയുന്ന ഒരവസ്ഥ, S L E, systemic lupus erythematosus എന്ന് വിളിക്കുന്ന ഒരവസ്ഥ, നിങ്ങളുടെ ശരീരത്തിനെ പ്രത്യേകിച്ച് മുടികളെയൊക്കെ ബാധിക്കുന്ന ഇപ്പൊ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന അവസ്ഥയുണ്ടെങ്കിലോ, കടുത്ത തരത്തിലുള്ള മറ്റെന്തെങ്കിലും രോഗബാധ, ഇപ്പൊ എന്തെങ്കിലും ഒരു കടുത്ത ഇൻഫെക്ഷൻ വരുന്നു, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുന്നു, മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതുകൂടാതെ നിങ്ങളെടുക്കുന്ന ചില ഇനം മരുന്നുകളും നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. പലപ്പോഴും ചിലർ കഴിക്കുന്ന ഈ ബി പി കുറഞ്ഞ് നിർത്താനുള്ള ചില ഇനം മരുന്നുകൾ, ബ്ലഡ് തിന്നേഴ്സ്, ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് പ്രോബ്ലം ഉള്ളവർക്ക് രക്തം നേർപ്പിച്ച് നിർത്താനുള്ള ചില ഇനം മരുന്നുകൾ, ആന്റി ഡിപ്രസൻസ്, മാനസിക പ്രോബ്ലത്തിന് കഴിക്കുന്ന ചില ഇനം മരുന്നുകൾ, ഇത് ചിലരിൽ മുടി കൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. കൂടാതെ ചില ഇനം ചികിത്സാ രീതികൾ, ഉദാഹരണത്തിന് ഇപ്പൊ കീമോതെറാപ്പിയൊക്കെ ക്യാൻസർ രോഗത്തിന് ചെയ്യത്തില്ലേ, അത് മുടി കൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പൊ മജ്ജ മാറ്റി വെക്കുന്ന പോലുള്ള അവസ്ഥ, സ്കിന്നിന് വരുന്ന ചില ഇനം ട്രീറ്റ്മെന്റ്സ് മുടി കൊഴിച്ചിൽ ഉണ്ടാക്കിയെന്ന് വരാം. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന സഡൻ മാറ്റങ്ങൾ, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഇപ്പൊ എറണാകുളത്ത് നിൽക്കുന്നു, നിങ്ങൾക്ക് ഇവിടുന്ന് ബാംഗ്ലൂരേക്ക് ട്രാൻസ്ഫർ ആയി. ബാംഗ്ലൂരിലെ ക്ലൈമറ്റ്, അവിടുത്തെ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിനകത്തുള്ള മിനറൽസിന്റെ വ്യത്യാസം, ഇതെല്ലാം മുടി കൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. ഒരു പുതിയൊരു സ്ഥലത്തേക്ക് പോയി നിങ്ങളുടെ ശരീരം ഒരു പറിച്ചു നടലിന് വിധേയമായി ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴായിരിക്കും പെട്ടെന്ന് മുടി പൊഴിയുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ വന്നിട്ട് കുറച്ച് നാളായി, ഇങ്ങനെ പ്രശ്നം വരേണ്ട സാഹചര്യം വരുന്നില്ല. ഇതുപോലുള്ള സാഹചര്യങ്ങളും മുടി കൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. മുടിക്ക് ചെയ്യുന്ന ചില ഇനം ചികിത്സകൾ, ചില ഇനം ട്രീറ്റ്മെന്റ് പ്ലാനുകൾ മുടി കൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് തലയോട്ടിയിൽ വിട്ടുമാറാതെ ഡാൻഡ്രഫ് ഉണ്ട്, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, തലയോട്ടിയിൽ തേക്കുന്ന ചില ഇനം മരുന്നുകളാകാം, സോറിയാസിസിന് ചെയ്യുന്ന ചികിത്സകളാകാം, ഇല്ലെങ്കിൽ നിങ്ങൾ മുടിക്ക് വേണ്ടി ഇപ്പം മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ബ്ലീച്ചുകൾ, മുടിയിൽ ചെയ്യുന്ന കളറിങ് ഏജന്റുകൾ, ഇതിൻ്റെ എല്ലാം റിയാക്ഷൻ കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടായി എന്ന് വരാം. ഇതൊന്നും കൂടാതെ നമുക്ക് പാരമ്പര്യമായിട്ട് മുടിയെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിലുണ്ടായി എന്ന് വരാം. ചിലരുടെ സാഹചര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കുടുംബത്തിലോ കഷണ്ടിയുടെ ടെൻഡൻസി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രായം, പ്രത്യേകിച്ച് ഒരു പതിനെട്ട് ഇരുപത് വയസ്സാകുമ്പോൾ മുടി കൊഴിച്ചിൽ തുടങ്ങി എന്ന് വരാം. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും എൻ്റെ അച്ഛന് കഷണ്ടിയായിട്ട് അൻപത് വയസ്സിൽ അല്ലെങ്കിൽ അറുപത് വയസ്സിലാണ്, എനിക്ക് പക്ഷേ ഇരുപത് വയസ്സിലാണ് മുടി കൊഴിച്ചിലെന്ന്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ കഷണ്ടി ഉള്ളത് ഒരുപക്ഷെ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിൽ തന്നെ ഇത്തരത്തിലൊരു ടെൻഡൻസി കണ്ടു തുടങ്ങും. കാരണം അന്നത്തെ കാരുടെ ലൈഫ് സ്റ്റൈൽ അല്ല ഇപ്പോഴത്തത്. ഇങ്ങനെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങളും ഭക്ഷണത്തിലുള്ള വ്യത്യാസങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിൽ കഷണ്ടി ജീനുകൾ നേരത്തെ ആക്റ്റീവ് ആകാൻ കാരണമാകാറുണ്ട്. ചിലർക്ക് പാരമ്പര്യമായിട്ട് ഇപ്പൊ ചുരുണ്ട മുടി, ഇപ്പൊ കോയിൽ പോലെ സ്പ്രിങ് പോലുള്ള മുടിയുള്ള ആൾക്കാരില്ലേ, ഇത്തരക്കാർക്ക് നമ്മുടെ നീളമുള്ള, അതായത് കോലൻ മുടി ഉള്ളവരെക്കാൾ കൂടുതലായിട്ട് മുടി പൊഴിച്ചിലും കഷണ്ടിയും വരാനുള്ള സാധ്യത ഏറെയാണ്. ഞാൻ ഈ പറഞ്ഞ സാഹചര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ മുടി പൊഴിച്ചിലുണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ മുടി പൊഴിച്ചിലുണ്ട്, പ്രത്യേകിച്ച് ആലോചിച്ചിട്ടൊരു കാരണം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ ഏതെങ്കിലും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന് ചെയ്യേണ്ടതെന്നറിയാമോ? നിങ്ങളൊരു ഡോക്ടറെ കണ്ട് സമാധാനമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന്, ഇപ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഫിസിക്കൽ സ്ട്രെസ്സും മെന്റൽ സ്ട്രെസ്സും പോലുള്ള കണ്ടീഷൻസ് കൊണ്ടുള്ള മുടി പൊഴിച്ചിലാണെങ്കിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഹോമിയോപ്പതിയിലാണ്. ഞാൻ ഒരുപാട് കേസുകളിൽ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്കിപ്പം സ്ഥലം മാറി നിൽക്കുന്നു, മുടി പൊഴിയുന്നു, അമിതമായിട്ട് മെന്റൽ ടെൻഷൻ ഉണ്ട്, മുടി പൊഴിയുന്നു, ശരീരത്തിന് വരുന്ന രോഗാവസ്ഥകളുണ്ട്, മുടി പൊഴിയുന്നു. പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കാൻ ഹോമിയോപ്പതിയിൽ നല്ല ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. ഒരുപാട് കേസുകളിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതുകൂടാതെ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. പലപ്പോഴും നിങ്ങൾക്ക് ഈ മുടി പൊഴിച്ചിൽ അമിതമായിട്ടുണ്ടെങ്കിൽ ബേസിക്കായിട്ട് ചെയ്യേണ്ട മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത് ഹൈഡ്രേഷനാണ്. ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. ആവശ്യത്തിന് ജലം ശരീരത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയാനെ സഹായിക്കും. രണ്ടാമത്തത്, നിങ്ങൾ തലമുടി നനഞ്ഞിരിക്കുന്ന സമയത്ത് ശക്തിയായിട്ട് തോർത്തരുത്, ഒപ്പിയെടുക്കുകയേ ചെയ്യുള്ളൂ. കാരണം തലമുടി നനഞ്ഞിരിക്കുന്ന സമയത്ത് ഈ പലപ്പോഴും ഇപ്പം ആടി ഇളകിയിരിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യം കുറഞ്ഞ മുടിയെല്ലാം പെട്ടെന്ന് നിങ്ങൾ ഈ ഫോഴ്സ്ഫുള്ളി തല ചീകുമ്പോഴോ തോർത്തുമ്പോഴോ ഇതങ്ങ് ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തലമുടി നനഞ്ഞിരിക്കുമ്പോൾ മുടി ചീകാനോ തല തോർത്താനോ പാടില്ല. പല പെൺകുട്ടികളും പുറകിലേക്ക് വളരെയധികം ചീകി പിന്നിക്കെട്ടി പുറകിൽ ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ പുരുഷന്മാർ, പ്രത്യേകിച്ച് യുവാക്കളും പെൺകുട്ടികളും ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിന്നും മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ട്രാക്ഷൻ അലോപേഷ്യ എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. സുഖമായിട്ടുള്ള ഉറക്കം, രാത്രി ഒരു എട്ട് മണിക്കൂർ, രാത്രി ഒരു പത്തര മുതൽ വെളുപ്പിന് വരെയുള്ള സുഖമായിട്ടുള്ള ഒരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ മുടി കൊഴിച്ചിലൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്ന് ചെറുപ്പക്കാർക്ക് ഉൾപ്പെടെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനെ കാരണമൊന്നും ഇല്ലാതെ വരുന്ന മുടി കൊഴിച്ചിൽ. അതിൻ്റെയൊക്കെ പുറകിൽ ഇത്തരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കാരണം ഉണ്ടെന്ന് കൂടി ഇപ്പോൾ മനസ്സിലായില്ലേ? വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.